ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഗർഭകാലത്ത് നമ്മൾ സ്ത്രീകൾ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ കാലിലെ നീര് അല്ലെങ്കിൽ വെരിക്കോസ് പോലുള്ള പ്രശ്നങ്ങൾ അല്ലേ? അപ്പം എനിക്കും അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ പ്രഗ്നൻസിയിൽ ഉണ്ടായില്ല, ഇപ്പം രണ്ടാമത്തെ പ്രഗ്നൻസിയിൽ ലാസ്റ്റ് ടൈം ആകുമ്പോൾ ഇപ്പം 8-ാം മാസമായിട്ടുണ്ട് എനിക്ക്. അപ്പം എനിക്ക് കാലിലിങ്ങനെ വെരിക്കോസിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമിൽ എനിക്കത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നുള്ള കാരണങ്ങളൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്നെ കാണിക്കുന്ന ഡോക്ടറിൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്തപ്പോൾ ഞാൻ ഡോക്ടറിനോട് ചോദിച്ച് ഡോക്ടർ പറഞ്ഞ വിവരങ്ങളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്കുണ്ടായ ഒരു കാര്യം മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാം എന്ന് കരുതി. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാരണം നമ്മളുടെ കാലിൽ ചെറുതായിട്ടുള്ള നീര് അല്ലെങ്കിൽ കാല് വേദന, ഇതുപോലെ വെരിക്കോസിൻ്റെ പ്രശ്നങ്ങളൊക്കെ തുടക്കത്തിൽ കണ്ടു തുടങ്ങുകയാണെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് അഥവാ അങ്ങനത്തെ ടെൻഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറിനോട് അത് കണ്ട് അത് സംസാരിച്ച് അത് ക്ലിയർ ചെയ്യുക എന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള പരിഹാരം. പിന്നെ അത് പേടിക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ pregnancy സമയത്ത് ഭൂരിഭാഗം സ്ത്രീകൾക്കും ഉണ്ടാവുന്ന ഒരു ലക്ഷണങ്ങളാണ് ഈ കാലുവേദന, ഈ വെരിക്കോസിൻ്റെ ലക്ഷണങ്ങൾ. അത് നമ്മളിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡെലിവറി കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ മാറിപ്പോണതായിരിക്കും കേട്ടോ. അപ്പം എനിക്കിതൊക്കെ ആദ്യമായിട്ട് കാണുമ്പോൾ എനിക്ക് നല്ല ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടൻ തന്നെ ഞാൻ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറുടെ അടുത്ത് ചെന്ന് പറഞ്ഞ് അതിനുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷമാണ് എനിക്കൊരു സമാധാനം കിട്ടിയത്. അപ്പം വെരിക്കോസ് വരാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ ഈ കാലിലുള്ള രക്തോട്ടം നടക്കാണ്ട് കാലിൽ രക്തം കെട്ടിക്കിടക്കുമ്പോഴാണ് ഈ വെരിക്കോസിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഞരമ്പിങ്ങനെ ചെറുതായിട്ട് തടിച്ചു തുടങ്ങുക, അതൊക്കെ ഉണ്ടാകും. നമ്മുടെ കാലിൽ നിന്നുള്ള രക്തം ഹാർട്ടിലേക്കും ഹാർട്ടിൽ നിന്ന് കാലിലേക്കും ഉള്ള ആ രക്തയോട്ടം നടക്കാണ്ട് ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ, രക്തയോട്ടം കറക്റ്റായിട്ട് നടക്കാണ്ട് വരുമ്പോഴാണ് കാലിലിങ്ങനെ ബ്ലഡ് കെട്ടിക്കിടന്ന് ഈ വക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ ഒഴിവാക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെറിയ ചെറിയ വ്യായാമങ്ങളൊക്കെ ചെയ്യാം. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ഇരിക്കുമ്പോഴും ഒരു 20 മിനിറ്റ്സ് ഒക്കെ ഇരിക്കുമ്പോഴും അല്ലെങ്കിൽ ഇരിക്കുകയൊക്കെ ആണെങ്കിൽ തന്നെ നമ്മളൊരു കാല് ഇങ്ങനെ നീട്ടി വെച്ചിരിക്കാൻ ശ്രദ്ധിക്കുക. കാല് നീട്ടി വെച്ചിരിക്കുന്ന മാത്രമല്ല, നമ്മൾ ഒരു ചെറിയ പൊക്കത്തിൽ കാല് പൊക്കത്തിൽ വെച്ചിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ബ്ലഡ് സർക്കുലേഷൻ കാലിൽ എളുപ്പത്തിൽ നടക്കാനായിട്ട് അത് സഹായിക്കും. പിന്നെ നമ്മൾ കിടക്കുമ്പോഴും ലെഫ്റ്റ് സൈഡ് തിരിഞ്ഞിട്ട് കിടക്കാനൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ കാലിൽ ചെറിയ ചെറിയ വ്യായാമങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മളെ കൊണ്ട് പറ്റുന്ന ആ സമയത്ത് പറ്റുന്ന വ്യായാമങ്ങളൊക്കെ ചെയ്യണത് കുറേയൊക്കെ നമ്മുടെ ഈ വെരിക്കോസ് തടയാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം എനിക്കിത് തുടക്കത്തിൽ എനിക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ വെരിക്കോസ് വരുമെന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് തുടക്കത്തിൽ അറിയില്ലായിരുന്നു. വന്നതിന് ശേഷമാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കുന്നത് തന്നെ. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ വ്യായാമങ്ങളൊക്കെ നമുക്ക് തന്നെ വീട്ടിൽ ഇരുന്ന് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ കാല് പിന്നെ ഇങ്ങനെ ചിലർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടാം, ഭയങ്കരമായിട്ടുള്ള വേദനയൊക്കെ അനുഭവപ്പെടാം. അപ്പോൾ ഒരിക്കലും നമ്മൾ ചൊറിയൊന്നും ചെയ്യരുത്. ചൊറിഞ്ഞു ചൊറിഞ്ഞ് പൊട്ടാനുള്ള സാധ്യതയൊക്കെ കൂടുതലുള്ളൊരു സമയമായിരിക്കും. അപ്പോൾ അത് ചൊറിയാനൊന്നും പാടില്ല. പറ്റുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരാളെ കൊണ്ട് കാലിങ്ങനെ ഒഴിയിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ മാക്സിമം നമ്മൾ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ ഒന്ന് കാല് പൊക്കി വെച്ച് കിടക്കാനും പൊക്കി വെച്ചിരിക്കാനും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളൊരു 20 മിനിറ്റ് ഇരിക്കുകയാണെങ്കിൽ പിന്നെ കുറച്ച് നേരം നടക്കാൻ ശ്രദ്ധിക്കുക. കുറേ നേരം ഇരുന്നുകൊണ്ടോ അല്ലെങ്കിൽ കുറേ നേരം നിന്നുകൊണ്ടോ ഉള്ള ജോലികളൊക്കെ മാക്സിമം ഒഴിവാക്കുക ഈ pregnancy പീരീഡിൽ. അതൊക്കെ തന്നെ ഈ ഒരു വെരിക്കോസും അല്ലെങ്കിൽ കാലിൻ്റെ നീര്, കാല് വേദനയൊക്കെ തടയാനായിട്ട് നമ്മളെ കുറേയൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ. അപ്പം എനിക്ക് ഇങ്ങനെ കാലിൽ നീര് വന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസം കാലിലിങ്ങനെ നീരും പിന്നെ അതേപോലെ തന്നെ ഭയങ്കര വേദന. അതിന് ശേഷമാണ് കാലിലിങ്ങനെ വെരിക്കോസൊക്കെ കണ്ടു തുടങ്ങിയത് കേട്ടോ. ഞാൻ എക്സസൈസ് ചെയ്യൽ വളരെ കുറവായിരുന്നു. പിന്നെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ ചെറുതായിട്ട് ചെയ്തു തുടങ്ങിയപ്പോൾ എൻ്റെ ആ കാലുവേദനയൊക്കെ മാറി തുടങ്ങി. വെരിക്കോസിൻ്റെ ചെറിയ ലക്ഷണങ്ങൾ കണ്ടു വന്നതുകൊണ്ടാണ് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പോയി കൺസൾട്ട് ചെയ്തത്. അപ്പം എനിക്കിപ്പം കാലിന് നല്ല മാറ്റമുണ്ട് കേട്ടോ. കാലിന് വേദന മാറ്റമുണ്ട്. പിന്നെ കാലിന് മറ്റൊരാളെ കൊണ്ട് ഒഴിയിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വഴിയിലുള്ള ഈ വെരിക്കോസിലെ കാലുവേദനയൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇത് എനിക്ക് കിട്ടിയൊരു അറിവ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇനി മറ്റൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണും വരെ ബൈ.